ഇന്നിന്റെ പടക്കളത്തിലേക്ക് മറ്റക്കുഴിയുടെ മാറ്റുകൂട്ടുന്ന താരങ്ങളുമായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ ചെമ്പഴക്കൂട്ടങ്ങൾ. ആദ്യ റൗണ്ടിൽ ഒരു മിന്നും പോരാട്ടത്തെ സമാഹരിച്ച് അവസാന നിന്നും വിജയത്തിന്റെ പൊന്നാപുര കോട്ടയിലേക്ക് നടന്നു കയറി കളിക്കൂട്ടുകാർ ചെമ്പഴക്കൂട്ടങ്ങൾ. ചലഞ്ചേഴ്സ് മറ്റക്കുഴി ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അതേ നാണയത്തിൽ തന്നെ എതിരാളിക്കൊരു പോരാട്ടത്തിന്റെ വർദ്ധിത വീര്യം പകർന്നു കൊടുത്ത് പടക്കളത്തിലേക്ക് നടന്നു കയറി കളിക്കൂട്ടുകാർ. റഷീദും സംഘവുമെല്ലാം ഒരു പുറത്ത് ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നുവെങ്കിൽ മറുപുറത്ത് വർഗീസിന്റെ തോളേറി ജോൺസൺ മത്തായിയുടെ പരിശീലന മികവിന് ഉത്തരമെഴുതുവാൻ തന്നെ പടക്കളത്തിലേക്ക് ചെമ്പടക്കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് സേതുവിന്റെ പരിശീലന മികവിന് ഉത്തരമെഴുതി പടക്കളത്തിലേക്ക് ലീഡുറപ്പിച്ച് വിജയത്തിന്റെ പന്താവൊരുക്കി കടന്നു പോകുവാൻ എടത്തലയുടെ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്. ആദ്യ വിസന്നാദം അനുകൂലമാക്കി എടത്തലയുടെ കളിക്കൂട്ടുകാർ ഒരു പുറത്ത് നേരിയ ലീഡുമായി ചുവടുറപ്പിക്കുന്നുവെങ്കിൽ മറുപുറത്ത് നഷ്ടപ്പെടുന്ന ഓരോ ഇഞ്ചിനെയും തിരിച്ചെടുത്ത് പടക്കളത്തിലേക്ക് പാഞ്ഞു കയറുവാനുള്ള തന്ത്രങ്ങളുടെ താളിയോല കെട്ടടിച്ച് പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന കളിക്കൂട്ടുകാർ ഒരു പുറത്ത്. ആരാരിലേക്ക് വിജയം, ആരാരിലേക്ക് പരാജയമെന്ന് പ്രവചിക്കുവാൻ അസാധ്യമായി വിജയിച്ചാൽ സമ്മാനമെന്നുറപ്പിച്ച് നോക്കൌട്ട് റൗണ്ടിന്റെ പോരാട്ട ഭൂമിയിലേക്ക് നടന്നു കയറുവാൻ ചങ്കുറപ്പോടെ കടന്നു പോകുന്ന 14 കായിക താരങ്ങളെങ്കിൽ മറുപുറത്ത് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുവാനുള്ള തന്ത്രങ്ങളും വ്യഗ്രതകളുമായി പടക്കളത്തിലേക്ക് 14 താരപ്രജാപതികൾ നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചെടുത്ത് ലീഡുകൾ ഒരുമിച്ച് തുല്യതയിലേക്ക് ചവിട്ടി പിടിച്ചു നിൽക്കുവാൻ കളിയുറപ്പിക്കുന്ന കളിക്കൂട്ടുകാരുടെ കളി മൈതാനി മറ്റക്കുഴിയുടെ പോരാട്ടം കയ്യടികളോടുകൂടി തന്നെ സ്വീകരിക്കേണ്ട പടക്കളത്തിലേക്ക് വീണ്ടും ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകേണ്ടവർ Challengers Mattakuzhi versus Century Edathala. കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
പോരാട്ട പോർക്കളത്തിന്റെ നേർരേഖകളിലൂടെ നടന്നു കയറി 10 അടിയുടെ വിജയദൂരം തങ്ങൾക്ക് അനുകൂലമാക്കി അടുത്ത റൗണ്ടിലേക്ക് വിജയ കുതിപ്പ് നടത്താൻ സമ്മാനമെന്ന് അരക്കിട്ടുറപ്പിച്ച് 32-ന് നോക്കൌട്ട് റൗണ്ടുകളിലേക്ക് പിടിമുറുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പടനയിച്ച പൂർവീകന്റെ പ്രാണൻ വെടിഞ്ഞ പോർക്കളങ്ങളിൽ നിന്നും തലതെറിച്ചു വരുന്നവന്റെ തലയ്ക്ക് മീതെ പറന്നു വെട്ടി ഒരു കിരീട വേട്ടയ്ക്ക് സമാനമായ ഒരു പോരാട്ടത്തിന് കളമൊരുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇന്നിന്റെ കളിയാട്ട ഭൂമികയിലേക്ക് നടന്നു കയറുന്ന പടക്കുറുപ്പന്മാർ തമ്മിലുള്ള പോരാട്ടം ആവേശത്തിന്റെ പടയോട്ടത്തിന് നടുത്തളം സമ്മാനിച്ചുകൊണ്ട് ഈ കളിക്കളത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന കായിക പ്രജാപതികൾ വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി ആവേശപൂരിതമായ ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് നടന്നു കയറി കണങ്കാലുകളിൽ കാട്ടുകുതിരയുടെ കരുത്തും കലമാന്റെ വേഗതയും കളിക്കളത്തിൽ കൈക്കരുത്തും മെയ്ക്കരുത്തും കൊണ്ട് എതിരാളികളുടെ പ്രതിരോധത്തെ തകർത്ത് പടപൊരുതി നേടിയെടുക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടി പിടിമുറുക്കിയ കമ്പക്കയറിൽ നിന്ന് പിടിവിടാൻ മനസ്സില്ലാത്തവരായി നിന്റെ പടയാളി കൂട്ടങ്ങൾ എതിർപ്പടയുടെ മാനസം കീഴടക്കി അവസാന 10 അടിക്കരികിലേക്ക് നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചെടുക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്നവർ മറ്റക്കുഴിയുടെ മാനസപുത്രന്മാർ. മറുപുറത്ത് സെഞ്ചുറിയുടെ പോരാളി കൂട്ടങ്ങൾ കൈയടിച്ച് മാത്രം സ്വീകരിച്ച പ്രിയമുള്ളവരെ, കായികാവേശത്തിന്റെ നടുത്തളത്തിലേക്ക് കെട്ടണിഞ്ഞ സൂര്യ തേജസ്സിന്റെ മറവിലേക്ക് കത്തിച്ചൊലിക്കുന്ന ഒരു സൂര്യപുത്രനെ പോലെ വെള്ളി വിതാനിച്ച് രാവിലെ പകലാക്കിയ പടക്കളത്തിൽ ആവേശത്തോടെ പാഞ്ഞെടുക്കുന്ന 14 പായും പുലികളും പന്തയ കുതിരകളും കൈയടിച്ച്
പടക്കളത്തിലേക്ക് പാഞ്ഞു കയറുവാനുള്ള തന്ത്രങ്ങളുടെ താളിയോലയുമായി 14 താരപ്രജാപതികൾ തന്ത്രശാലികളായ പരിശീലകന്മാരുടെ മികവിനൊത്തളവ് പോലെ അളന്നു മുറിച്ചെതിരാളിക്ക് മേലെ വജ്രായുധമായി പ്രയോഗിക്കുവാൻ സേതുവോ മത്തായിയോ ആരുണ്ടിവിടെ പടക്കളത്തിൽ? ഇതിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുവാൻ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
ആവേശ പോരാട്ടത്തിന്റെ അവസാന ആൾരൂപങ്ങളായി മാറുക എന്ന ലക്ഷ്യത്തോടെ കളിക്കളത്തിന്റെ അടുത്ത റൗണ്ടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കാൻ ഉറച്ച് കൈയടിച്ച പ്രിയമുള്ളവരെ, നാട് കുലുങ്ങി നഗരമിളക്കി നാൽക്കവലകളിൽ നാവാട്ടം നടത്തി നരിയായും നരനായും നരസിംഹമായും അവതരിച്ചിറങ്ങുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് വട്ടം നിൽക്കുന്ന കൊലകൊമ്പന്മാരോട് വഴി മാറുക മുണ്ടക്കൽ ശേഖര എന്ന് ആജ്ഞാപിക്കാൻ കഴിവുള്ളവരുടെ പോരാട്ടം കൈയടിച്ച്
പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പോരാളികൾ ആഞ്ഞു വീശും കൊടുങ്കാറ്റിനെ വകഞ്ഞു മാറ്റി മത്തായിയുടെ പടക്കുതിരകളോ സേതുവിന്റെ പടക്കുതിരകളോ ആരുണ്ട് പടക്കളത്തിൽ? കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കും.
ഞീഴൂരിന്റെ പോരാട്ട പോർക്കളം നിന്ന് കത്തുന്ന ഒരു കാഴ്ച. അവസാന ഇഞ്ചുകൾക്കരികിലേക്ക് പക നയിച്ച് കയറിപ്പോകുന്ന പടയാളികൾ, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ ആവേശത്തിന്റെ തീരത്തേക്ക് തിരമാലകളെ വകഞ്ഞു മാറ്റുന്ന കളിക്കൂട്ടുകാരുടെ പോരാട്ടം കൈയടിച്ച പ്രിയമുള്ളവരെ.